അവരെ വേണ്ടേ?
ആര് വേണം, അതിനോട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാം.
അവരെ വേണ്ടേ? അത് മറ്റേ വീടെവിടാ?
എന്റെ വീട് മൂന്നാം
എനിക്ക് മനസ്സിലായില്ല, എവിടുത്തെ?
ജാമ്യം തന്നെ കയറി.
ആ ആ മറ്റേ അവരുടെ പേരെന്തായിരുന്നു?
ആ ജാമ്യം.
രമ്യ, രമ്യയുടെ മോനാണ്.
ആ ആ ഉം.
ആ എന്നെ അറിയോ?
ഇല്ല.
ഞാൻ നിങ്ങളുടെ അമ്മയുടെ കൂടെ പഠിച്ചേ.
ഉം.
ഞാൻ അവർക്ക് ഫുഡും കൊണ്ട് വന്നേ. ബാ, ഇത് നമ്മുടെ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ ആള്. ഞാൻ ചാനലൊക്കെ ഉണ്ട് എനിക്ക്, അറിയത്തില്ല.
ഉം.
ആ ഞാൻ വിളിക്കാം. എനിക്ക് ചാനലുണ്ട്. ഞാൻ ഇന്നലെ അതിനെ കണ്ട്, ഇന്നലെ ഞാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട് അതിനെ കൊണ്ടുപോകും മിക്കവാറും.
ഉം.
ബാ എടുത്തു. അയ്യോ പാല് മൊത്തം പോയി. അയ്യോ അവിടെ പൊട്ടിയത് പൊട്ടിയതല്ല. അത് അത് ഇതുവഴി വരല്ലോ നിനക്ക്, ഇതുവഴി വരല്ലോ.
ഏ ഓ കേട്ടില്ല, ഞാൻ ഇതുവഴി ഇങ്ങനെ.
ആണോ? ആ ആ ആ ബാ. ഇതാണ് നമ്മുടെ പുതിയ കൂട്ടുകാരനാണ്. നമ്മൾ ഫുഡുമായിട്ട് വന്നതാണ്. ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നത്. എന്തി അവിടെ ഒരു അമ്മയുണ്ടോ? അമ്മ വന്ന് ഫുഡ് കൊടുക്കുമായിരുന്നു അവർക്ക്.
ഉം.
ബാ. അയ്യോ ഒത്തിരി പേരുണ്ടോ? ഞാൻ വിചാരിച്ചു ഒരെണ്ണേ കാണത്തുള്ളായിരിക്കും. അയ്യോടാ,
ഞങ്ങൾ വീട്ടിൽ അഞ്ചെണ്ണം ഉണ്ട്. അത് ഞങ്ങൾ ഇവിടുന്ന് തന്നെ കൊണ്ടുവന്നു.
ആണോ?
ഉം.
ഞാൻ ഇന്നലെ രാത്രി ഒരാളെ കണ്ടുള്ളൂ. കൊടുക്ക കൊടുക്ക.
പിടിച്ചോ.
അയ്യോ താക്കത്തില്ല. അയ്യോ തട്ടിക്കള തട്ടിക്കള. വിശന്നാ. വിട് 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 വിട്.
ഏക്കടാ, തുടങ്ങി തരാം. ഞാൻ തരാം, തരാടാ.
എന്തുവാ? വിട് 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 വിട്. എൻ്റെ തവിച്ചു കൊടുക്കുന്നേ. ഓ എല്ലാവരും ഭയങ്കര ബഹളമാണല്ലേ. ഇതെടുത്തോണ്ട് ഓടല്ലേ.
ഏ അവർക്ക് കൊടുക്കണം.
ആ അവർക്ക് ചോറ് ഇരിപ്പുണ്ട്.
തരാം. കൊടുക്കണ്ടേ?
ബാ. ഇതാ.
ഇവർക്ക് എല്ലാവർക്കും കൂടെ തികയോ?
ഇതിൽ വൈകിട്ടൂടെ കൊണ്ട് കൊടുക്കും.
വൈകിട്ട് വരുമോ?
ഞാൻ ഇന്നലെ ഇവരെ കാണുന്നേ.
ആണോ? ഞാനും ഇന്നലെ കാണുന്നു. ഞാൻ ഇന്നലെ രാത്രി എവിടെ വന്നായിരുന്നു? അതിന് മരുന്നും കൊണ്ടേ മ അസുഖമുള്ളതില്ലേ ഞാൻ, അപ്പോൾ അവർക്ക് മരുന്നും കൊണ്ട് വന്നായിരുന്നു. അപ്പോഴേ ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരാളെ കണ്ടുള്ളൂ. അതേ എന്ത് ചെയ്ത് അതേതായിരുന്നത്? വഴക്കുണ്ടോ? എത്ര പേരുണ്ട്? രണ്ട് നാല് ആറ് പേരുണ്ടല്ലേ?
പത്തെണ്ണം കൊണ്ടുണ്ടായിരുന്നു.
ഏ ആ ഞാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്.
അവിടെ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞു.
പുള്ളി വന്നിട്ട് ആ.